ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു മുട്ടയോ അല്ലെങ്കിൽ പിന്നെ എണ്ണയോ ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഒരു മയോണൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് മയോണൈസ് ഇല്ലാതെ കൊച്ചു കുട്ടികൾക്കും അതുപോലെ നോൺ കഴിക്കുന്നവർക്കും ഒന്നും മയോണൈസ് ഇല്ലെങ്കിൽ ഒരു തൃപ്തിയാവത്തില്ല. പക്ഷേ നമ്മൾ ഈ മുട്ടയുടെ മുട്ടയും ഈ ഓയിലും കൊണ്ടുള്ള പിന്നെ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ അത് ഒരു ദിവസത്തേക്കുള്ളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഒരുപാട് നമ്മുടെ ഹെൽത്തിന് ദോഷങ്ങളുണ്ടാവുന്നതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഈ മയോണൈസ് കഴിക്കാൻ തന്നെ പേടിയാണിപ്പം. കാരണം അത് ഇരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷമാണ്. അപ്പോൾ നമ്മൾ വെറു ഭയന്നാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ധൈര്യമായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ മയോണൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ശരീരത്തിന് നല്ല ഹെൽത്ത് ഉണ്ടാക്കുന്ന ഒരു മയോണൈസ് തന്നെയാണ്. കാരണം പാലും അതിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടിയേ ഉള്ളൂ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒരു പാനിലേക്ക് നമ്മൾ അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഫുൾ ഫാറ്റ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് നന്നായിട്ട് തിളയ്ക്കണ്ട, അതിന് മുമ്പായിട്ടുള്ള ഒന്ന് പതയുന്ന ആ സമയത്ത് തന്നെ നമ്മൾ അതുവരെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല കൂടിയ തീയിൽ തന്നെ നമുക്ക് ഇത് ചൂടാക്കാം.
ഇപ്പോൾ പാലിൻ്റെ ആ കൺസിസ്റ്റൻസി കണ്ടാലറിയാം ഇത് പതഞ്ഞ് പൊങ്ങി നിൽക്കുകയാണെന്നുള്ളത്. ഈ സമയത്ത് വേണം നമ്മൾ തീ വളരെ ഫ്ലെയിം കുറയ്ക്കണം. കുറഞ്ഞ തീയിൽ നമ്മൾ നാരങ്ങാ നീര്, പിന്നെ ഞാനൊരു അരമുറി നാരങ്ങയാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് സ്പൂണ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നമുക്ക് കുറവെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പൂണും കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി ഒന്ന് പിരിഞ്ഞ് ചെറിയ ചെറിയ കട്ടകളെ ആകാവുള്ളൂ, വലിയ കട്ടയാവരുത്. അപ്പോൾ ഇതിൻ്റെ ആ വെള്ളത്തിനൊരു പച്ച കളറായിരിക്കും. നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അത് ചെറിയ ബോളുകളായിട്ട് പാല് പിരിഞ്ഞു വന്നു. വലിയ ഇതാകരുത്, എപ്പോഴും ചെറിയ ബോള് ബോള് പോലെ ആകാവുള്ളൂ. ഈ നാരങ്ങാനീരിന് പകരം നമുക്ക് വിനിഗറും ചേർക്കാം. പക്ഷെ നമ്മളിപ്പം നാരങ്ങാനീര് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഒരു അരിപ്പയിലിട്ട് അരിക്കണം. ചൂടോടെ തന്നെ ഒരു അരിപ്പയിലിട്ട് ഇത് അരിച്ചെടുക്കണം. ഈ കിട്ടിയതാണ് പനീർ.
ഇത് നമ്മൾ ഈ അരിപ്പയിൽ തന്നെ പിന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം തനിയെ പോകാൻ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം നമ്മളൊരു സ്പൂൺ വെച്ച് വല്ലതും അമർത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം പൂർണ്ണമായിട്ട് പോകും. പക്ഷേ അത് പിന്നെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാതെ തനിയെ തന്നെ വെള്ളം വാലാൻ വെക്കണം. ഇപ്പോൾ ചൂട് മാറിയ ശേഷം നമ്മൾ ഈ പനീർ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് പൂർണ്ണമായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഞാൻ രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഉപ്പും പിന്നെ പഞ്ചസാരയും, ഇത് രണ്ടും കൂടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം ഇതിലേക്ക് ഞാൻ രണ്ട് പിന്നെ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തത്, അതിപ്പോൾ ഇട്ട് കൊടുക്കുവാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് ഒരുപാടാവണ്ട. അതുപോലെ തന്നെ പഞ്ചസാര ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. അതും പഞ്ചസാര ഇപ്പം ഉപയോഗിക്കേണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കുകയും വേണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് നമുക്കിത് അടിക്കണം. ഇനി ഇത് മിക്സിയുടെ പിന്നെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒട്ടും കട്ടയും തരിയും ഒന്നും ഇല്ലാതെ തന്നെ നമ്മളിത് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കണം. ഇത് ഇനിയും ഇത് നമ്മളെടുക്കുമ്പോഴത്തേന് ഇച്ചിരി കട്ടിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിത്തിരി പാലൊഴിച്ച് ഇതിനെ ഒന്ന് ലൂസാക്കി എടുക്കാം. അത് നമ്മളുടെ ഇഷ്ടം മാതിരിയാണ്. കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നല്ല വെജിൻ്റെ നല്ല മയണൈസാണ്, നമ്മൾ മുട്ടയും ഓയിലും ഒന്നും ചേർക്കാത്ത രീതിയിലുള്ളത്. പിന്നെ ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇത്തിരി ഒരു തിളക്കം പോലെ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ചില മയണൈസ് നമ്മൾ മേടിക്കുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. ആണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്താൽ അത് നല്ല തിളക്കമുള്ളതുപോലെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള മയണൈസ് റെഡിയായി. കണ്ടോ, നല്ല കട്ടിയുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പാലുകൂടി ഒഴിച്ച് നമുക്കങ്ങനെ ലൂസാക്കിയെടുക്കാം. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയണൈസ് റെഡി.
ഇതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ മയണൈസ്. ഇത് നോക്കി, നല്ല വെജിറ്റബിൾ ആയിട്ടുള്ള ഒരു എഗ്ഗൊന്നും നമ്മൾ ചേർക്കാത്ത, ഒരു ഓയിലും ചേർക്കാത്ത മയണൈസാണിത്. എന്താ ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഇതിന് ഉപ്പും പുളിയെല്ലാം കറക്റ്റാണിത്. ചെറു മധുരമുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ബ്രെഡിലോട്ടൊന്ന് പുരട്ടാം. നമ്മളിങ്ങനെയാണ് ബ്രെഡിലൊക്കെ പുരട്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. കുട്ടികൾക്കും നമുക്ക് മുതിർന്നവർക്കൊക്കെ കഴിക്കാം. ഇങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ ചേർത്ത് വെച്ച് ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ല, വളരെ ടേസ്റ്റാണ്.
അപ്പോൾ ഇത് നിങ്ങളും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും ഇത്. നമുക്ക് കാരണം മുട്ടയില്ല, നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല ഒക്കെ, അതുകൊണ്ട് നമുക്ക് ഇത് വളരെ നല്ലതാണ്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം എനിക്ക് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത ഉപകാരപ്രദമായ വീഡിയോയുമായി ഞാൻ വരാം. ബൈ.